മണ്ഡലത്തിലേക്ക് തിരിച്ചു വരാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീക്കങ്ങളോട് മുഖം തിരിച്ച് പാലക്കാട് DCC. രാഹുൽ വരുന്ന കാര്യം എനിക്കറിയില്ല, എന്നോട് പറയേണ്ട കാര്യമില്ല എന്നും DCC അധ്യക്ഷൻ A Thankappan.
രാഹുൽ വിഷയത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസാന വാക്കാണ് അദ്ദേഹം. അദ്ദേഹം എന്താണ് എന്നുള്ള നയം വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് എല്ലാവരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ നിലയ്ക്കും എനിക്കുമുള്ളത്. അദ്ദേഹമാണ് ഫൈനൽ വാക്ക്. അതനുസരിക്കുക എന്നുള്ളതാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നിലയ്ക്ക് എൻ്റെ ബാധ്യത. അദ്ദേഹം പറയും, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. പറയുന്ന ഇന്നലെയും KPC meeting കഴിഞ്ഞ് നയം വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ എന്താന്നുള്ളത്. അത് തന്നെയാണ് എൻ്റെയും തീരുമാനം.
ഗോകുൽ VS വിവരങ്ങളുമായി ചേരുകയാണ്. ഗോകുൽ, ഇപ്പോ ഇന്നലെ നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെത്തി, മണ്ഡലത്തിലേക്ക് വരേണ്ടതുണ്ട്. മണ്ഡലത്തിലേക്ക് വരാതെ MLA എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പക്ഷേ DCC അതുമായി സഹകരിക്കില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളോ പരിപാടികളോ അതിന്റെ സംഘാടനമോ ഒന്നും DCCയുടെ പരിഗണനയിലില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അതായത് DCC president A Thankappan ഇതിൽ കൃത്യമായൊരു മറുപടി പറയാൻ തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാം KPCC അധ്യക്ഷൻ പറയും എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം കൃത്യമായി സംരക്ഷിക്കുമെന്നോ ഇല്ല എന്നോ അത്തരത്തിലുള്ളൊരു നിലപാടും പറഞ്ഞില്ല. ശനിയാഴ്ച രാഹുൽ വരുമോ എന്ന ചോദ്യത്തിന് തനിക്കറിയില്ല, തന്നോട് പറയേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ പാർട്ടിയുടെ ഭാഗമല്ല. അദ്ദേഹം വരികയാണെങ്കിൽ അദ്ദേഹത്തിന് വരാം, അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം. സംരക്ഷിക്കുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ KPCC ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ അതനുസരിച്ച് ചെയ്യുമെന്നാണ്. അതല്ലാതെ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ ജില്ലയുടെ നിലപാടോ അല്ലെങ്കിൽ DCCയുടെ നിലപാടോ ഒന്നും തന്നെ പറയാൻ A Thankappan ഏതായാലും തയ്യാറായിട്ടില്ല. സ്വാഭാവികമായും രാഹുൽ വരുമ്പോൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലും മറ്റും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ചിലർ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു കോൺഗ്രസ് കൗൺസിലറായ മൻസൂർ രാഹുൽ വന്നാൽ സംരക്ഷിക്കും, അതിന് മുൻപിൽ നിൽക്കും, പക്ഷേ DCC വേണ്ടെന്ന് പറഞ്ഞാൽ ആ പാർട്ടി നിലപാട് വിട്ട് അപ്പുറമൊന്നും ചെയ്യില്ല എന്നുമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസമാണ് രംഗത്ത് വന്നത്. ഏതായാലും രാഹുൽ ഒരുപക്ഷെ ശനിയാഴ്ച മണ്ഡലത്തിൽ എത്തുമെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും ശക്തമായൊരു പ്രതിഷേധം ഉണ്ടാകും. ജില്ലയിലെ ഒരു വിഭാഗത്തിന് രാഹുൽ ശനിയാഴ്ച ഇങ്ങോട്ട് വരുന്നതിൽ കാര്യമായ അഭിപ്രായമില്ല, വേണ്ട എന്നുള്ള നിലപാടാണ്. പക്ഷേ എങ്കിലും ഷാഫിയുമായി ചേർന്ന് നിൽക്കുന്ന ആളുകൾ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിനെ സംരക്ഷിക്കുമെന്നുള്ള ഒരു കാര്യവും ഏകദേശം ഉറപ്പാണ്. ഇനി രാഹുൽ എന്ന് പാലക്കാട് മണ്ഡലത്തിൽ എത്തുമെന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും കൗതുകകരമായി നമ്മളൊക്കെ നോക്കിക്കാണുന്നത്.
ശരി, ഗോകുൽ VS ആണ് വിവരങ്ങൾ നൽകിയത്. എന്നോട് ചോദിക്കേണ്ട, എനിക്കറിയില്ല എന്നുള്ളതാണ് DCC president A തങ്കപ്പന്റെ നിലപാട്.